ഒരു പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ പറ്റിയ അവസരം എവിടെങ്കിലും മൂലക്കിരുന്ന് കെട്ടിപ്പിടിക്കുകയോ ഉമ്മവയ്ക്കുകയോ കാലേക്കടിക്കുകയോ കുളിക്കാതിരിക്കുകയോ നനയ്ക്കാതിരിക്കുകയോ ചെയ്യുന്ന ആൾക്കാരുടെ പിന്നാലെ പോയി കിടന്ന് സംസാരിച്ച് സമയം കളയേണ്ട കാര്യം ഞങ്ങൾക്കുണ്ടോ എന്ന് അതിൽ കയറുന്ന ഓരോ മത്സരാർത്ഥിയും ചിന്തിച്ച് അവരിപ്പുറത്ത് ഇപ്പം പതിനെട്ട് പേരെ പത്തൊമ്പത് പേരാണല്ലോ കയറിപ്പോയത്, രണ്ടുപേരെ മൂലയ്ക്ക് മാറ്റിവെക്കും. ഈ പതിനേഴ് പേർക്ക് എന്തുകൊണ്ട് മറ്റു കണ്ടന്റ് ഉണ്ടായില്ല? അപ്പൊ പതിനേഴ് പേര് അവിടെ എന്തായിരുന്നു പരിപാടി? അപ്പൊ നിങ്ങൾ ആരെയാണ് വിമർശിക്കേണ്ടത്? ആ രണ്ട് അവർ ബുദ്ധിമാന്മാരല്ലേ? അപ്പോ ഈ ഒരു ഒരു സീസണെ തന്നെ അവരുടെ വരുതിയിലാക്കി മാറ്റിയ, അവരുടെ പ്ലാനുകളിലൂടെ ഒരു ഷോ കൊണ്ടുപോയ, പുറത്തെ ജനതയെ കൊണ്ട് അവരെ തന്തയ്ക്ക് വിളിപ്പിച്ചാലും തള്ളയ്ക്ക് വിളിപ്പിച്ചാലും എത്ര തെറി പറയിപ്പിച്ചാലും ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും നിഷ്പ്രഭരാക്കി കളഞ്ഞ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടോ? ആരുടെയെങ്കിലും ഒരു കണ്ടന്റ് കൊള്ളാം, ഇതൊന്ന് കണ്ടു നോക്കുന്ന അയക്കാൻ പറ്റുമോ? അപ്പൊ ഇത് ഇത് അന്നേരം ഞാൻ അതാ ചോദിക്കുന്നത്, ഇപ്പൊ എന്താണ് ഗെയിം ഇതിനകത്ത്? ഇതിനകത്ത് നിങ്ങൾ കാണുന്ന ഗെയിം എന്താണ്? അവരെ തെറിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കളയുന്നേ അവരെ, അവരെന്തെങ്കിലും ഉണ്ടെന്ന് കാണിക്കട്ട്. എല്ലാവരും എന്നെ കേട്ടോണ്ടിരിക്കണം, ചോദ്യമൊന്നുമില്ല. ബി ബി സിക്സ് ഒന്നും നിർത്താൻ പോകുന്നില്ല മോനെ, അങ്ങനൊന്നും അങ്ങനൊന്നും പ്രാക്ടിക്കലി നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു പരിപാടി പ്ലാൻ ചെയ്ത് അതിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഓരോ ദിവസം എന്തെല്ലാം തൊഴുമ്പ് കാണിക്കാം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കോർപ്പറേറ്റുകളുടെ പ്ലാനുകൾ നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് മുമ്പിൽ ഹൈക്കോടതിയിൽ കൊണ്ടു കൊടുത്ത ഒരു പെറ്റീഷൻ കൊണ്ട് കൊടുത്ത ഒരു വക്കീലിൻ്റെ പെറ്റീഷൻ കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം സമൂഹത്തിനെ ഉദ്ധരിപ്പിക്കണം, ഈ സമൂഹത്തിനെ നന്നാക്കണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസ് മാത്രം നിർത്തിവെച്ചാൽ പോരാ, ഇവിടെ നടക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ ആക്ടിവിറ്റിയും നിർത്തിവെക്കണം. യൂട്യൂബിൽ കോമാളിത്തരം കാണിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ ടീമുകളെയും എടുത്ത് പുറത്തു കളയണം. അതോടൊപ്പം സിനിമ സിനിമയിൽ ഒരു രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാവാൻ പാടില്ല. ഈ രാഷ്ട്രീയ പാർട്ടികൾ യുവതലമുറയെ നശിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് കോടതി ഇടപെടണം. ഇതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പിന്നെ പുള്ളിക്കാരനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ ഒരു കേസ് കൊടുത്തപ്പോൾ നമുക്ക് പുള്ളിക്കാരനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് അത് ജീവിക്കാൻ പറ്റുന്ന ജീവിക്കാൻ പറ്റട്ടെ എന്ന് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ള, അല്ല സീസൺ ഒന്നും നിർത്താൻ പോകുന്നില്ല, അതിൻ്റെ പേരിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ സത്യത്തിൽ മറ്റൊരാൾക്കാർ സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങളല്ല ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞതിന് ശേഷം നാളിതുവരെ ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലോ ഒരു സിനിമ ഇറങ്ങിയതിനു ശേഷമുള്ള ഫസ്റ്റ് ഡേയിൽ കണക്കുന്ന റിവ്യൂ പ്രോഗ്രാമുകളിലോ ഒന്നും നിങ്ങൾ ആരും എന്നെ കണ്ടു കാണില്ല. ഞാൻ എന്നെ വിളിക്കാഞ്ഞിട്ടല്ല, ഞാൻ പോകാഞ്ഞിട്ടാണ്. ഇപ്പം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരുപാട് സെലിബ്രിറ്റികളുടെ മകളുടെ കല്യാണങ്ങളും അല്ലെങ്കിൽ അവരുടെ കല്യാണങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടങ്ങളിലൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്ക് എനിക്ക് ഈ പറയുന്ന അനാവശ്യമായിട്ട് ഓൺലൈൻ മീഡിയകളുടെ മുന്നിലേക്ക് വന്ന് കിടന്ന് നിരവി പോകാനോ അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എൻജോയ് ചെയ്യാനോ ഇതൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് ഉള്ള സന്തോഷത്തെ പറ്റിയിട്ട് പലർക്കും മനസ്സിലാവാത്തതിൻ്റെ കുഴപ്പമാണ്. സിനിമ ഞാൻ ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ തന്നെ എനിക്ക് തൃപ്തിപ്പെടുന്നൊരു സബ്ജക്റ്റ്. എനിക്ക് എത്ര സിനിമയിൽ അഭിനയിക്കാൻ അവസരം വന്നതാണ്, ഞാൻ ഓടിപ്പിടിച്ച് ഒറ്റ ഒരെണ്ണത്തിൻ്റെയും പോയിട്ടില്ല. അത് അതിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർക്ക് എന്നോട് വെറുപ്പുണ്ടായിട്ടുണ്ട്. ഒരു സിനിമ ചെയ്യുന്നെങ്കിൽ അത് ആദ്യം എന്നെ തൃപ്തിപ്പെടുത്തണം, എനിക്ക് താല്പര്യമുള്ള ഒരു പ്രോജക്റ്റ് ആവണം. ഈ കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങളാണ് ഞാൻ നീക്കി വെച്ചേക്കാണ്. പക്ഷേ മനസ്സിൽ പ്ലാനുകളുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് എന്നെ സന്തോഷിപ്പിക്കുന്ന ചിലപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ കംപ്ലീറ്റ്ലി ഈ പുല്ലെല്ലാം കളഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി വല്ല കൃഷിയും ചെയ്ത് ജീവി, എനിക്കിഷ്ടം അതൊക്കെയാണ്. എനിക്ക് എൻ്റെ നാട്ടിൽ പോയി കുറച്ച് കൃഷി ചെയ്ത് ജീവിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഫാമിലിയുമായിട്ട് ഇനിയുള്ള കാലത്ത് എന്തിനാണ് ഈ ബഹളങ്ങൾക്ക് പിന്നാലെ കിടന്നു ഓടുന്നത്? ഞാൻ സിനിമ എടുത്തില്ലെന്നുണ്ടെങ്കിൽ സിനിമാ ലോകം ഇല്ലാതാവുമോ? ഒരു കാര്യവുമില്ല ഇതിനകത്തൊന്നും. നമ്മുടെ അടുത്ത് കിടന്ന സിനിമ, ആ അഖിലണ്ണ എന്നാ സിനിമ എന്നാ സിനിമ, എടാ യവനൊന്നും ഈ സിനിമ എടുത്താൽ കാണാൻ പോലും പോകത്തില്ല. ഒരു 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 കോപ്പ് ഒരുത്തനും ചെയ്യത്തുമില്ല. മലയാളത്തിൽ കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി നാൽപ്പത് സിനിമ ഇറങ്ങി, പത്തോ പതിനഞ്ചോ സിനിമയാണ് വിജയിച്ചത്. ഈ വർഷവും സിനിമകൾ ഒരുപാട് ഇറങ്ങി. വിജയിച്ച വിജയത്തെക്കുറിച്ച് മാത്രമേ നിങ്ങൾ സംസാരിക്കാറുള്ളൂ. പരാജയപ്പെടുന്ന സിനിമകളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാറില്ല. കെട്ടു കുത്തുപാളയെടുത്ത് കെട്ടിത്തൂങ്ങിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ തൂ ഒരു ഒരു കയറ് കിട്ടിയാൽ ഈ നിമിഷം തൂങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്ന നിർമ്മാതാക്കളെക്കുറിച്ച് നിങ്ങൾക്കറിയത്തില്ല. ഇന്നും എനിക്കറിയാവുന്ന എത്ര നിർമ്മാതാക്കളുണ്ടെന്നറിയാവോ? പടം ചെയ്തുകൊണ്ടിരിക്കുന്ന നിർമ്മാതാക്കൾ മുപ്പതും നാൽപ്പതും കോടി രൂപ കടവും കടത്തിൻ്റെ പുറത്ത് കടവുമായിട്ട് നിന്നിട്ട് വീണ്ടും കടം പേടിച്ച് പടം ചെയ്യാൻ നടക്കുന്നവർ. സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അത് ബിസിനസ് ആവണം. ഏതെങ്കിലും ഒരു പാവം പിടിച്ചവൻ്റെ കയ്യിരിക്കുന്ന പൈസ എടുത്ത് വെച്ച് എനിക്ക് പേരും പ്രശസ്തി ഉണ്ടാക്കാൻ ഞാൻ സിനിമ ചെയ്തിട്ട് കാര്യമില്ല. ഒന്നാമത് പ്രേക്ഷകരെ സംബന്ധിച്ച് അവർ മുൻകൂട്ടി ജഡ്ജ് ചെയ്ത് ആ ഇന്ന സിനിമ കൊള്ളാം, ഞങ്ങൾ പോയി കാണാം. ഇവിടെ മലയാളത്തിൽ ഏറ്റവും മികച്ച സിനിമകൾ ചെയ്യാൻ ശേഷിയുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവരൊക്കെ സിനിമ എടുക്കട്ടെന്നേ. ഞാൻ എനിക്കങ്ങനെ ഒരു സിനിമ എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്യും. എനിക്കങ്ങനെ പറ്റുന്ന സാഹചര്യം ഞാൻ വരും, ഞാൻ പറയും ആ എൻ്റെ ഒരു സിനിമ വരാൻ പോകുന്നു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോയി കാണാം. അപ്പോൾ ഒറ്റ ഒരുത്തനും പോയി കാണത്തതുമില്ല. ഇത് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ പടം എടുത്ത് പൊട്ടി മൂഞ്ചി തെറ്റി വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വേറെ ചെയ്യാം. ആഗ്രഹമുണ്ട്, ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സീസൺ ഇത്രയും അധപതിക്കാനുള്ള കാരണം മത്സരാർത്ഥികൾ മാത്രമല്ല, പ്രേക്ഷകർ കൂടിയാണ്. കാര്യം അവർക്ക് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കണ്ടന്റ് മാത്രം മതി, അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുള്ളൂ. എബൌട്ട് ശ്രീജുൻ, ആരാ ശ്രീജുൻ? അങ്ങനെ ആൾ അങ്ങനെ ആളുണ്ടോ ബിഗ് ബോസിൽ? പവർ റൂം ആ വായും ഇറും എടുത്ത് കളഞ്ഞിട്ട് റായിട്ടിട്ട് വള്ളിയിട്ടിട്ട് അങ്ങനെ ആക്കുക. അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ചോദിച്ചാൽ മത്സരാർത്ഥിയെന്നോ ഗെയിമറെന്നോ എന്നൊന്നും എനിക്ക് പറയാനറിയില്ല. അങ്ങനെയുള്ള ഒരു കണ്ടന്റുകളും കണ്ടിട്ടില്ല. പക്ഷേ ഒരു വ്യക്തിത്വമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അയാൾക്കൊരു വ്യക്തിത്വമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് തുടക്കം മുതൽ ഇവിടം വരെയും അർജുൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് ഒരു വ്യക്തിത്വമുണ്ട്. ബിഗ് ബോസിന് പറ്റിയ കണ്ടസ്റ്റന്റ് ഒന്നുമല്ല, ഒരു വ്യക്തിത്വമുള്ള ഒരാളാണ്, അത്രയേ ഉള്ളൂ.
ഓ ശ്രീതു അർജുൻ, ഏതെങ്കിലും ഒരാണും പെണ്ണും വല്ലയിടത്തും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ ആ നോക്കുന്നത് എഡിറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇവർ തമ്മിൽ പ്രേമത്തിലാണെന്ന് ഏതെങ്കിലും കുറേ എഡിറ്റിംഗ് ടീമുകളും കുറേ യൂട്യൂബർമാരും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോമ്പിനേഷൻ ഇട്ട് ശ്രീജുൻ ജപ്രി കിപ്രി കുപ്രി എന്ന് പറഞ്ഞിട്ട് അടിച്ചിറക്കിയിട്ട് പിന്നെ അതിൻ്റെ പിന്നാലെ അങ്ങ് ഓടുവാണ്. അവരുടെ അവർ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ റിങ്കു വിങ്കു എന്ന് പറഞ്ഞിട്ട് ഇതാ ഇത് ഇത് പുറത്ത് യൂട്യൂബർമാരുടെയും പ്രേക്ഷകരുടെയും നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ സൃഷ്ടിച്ച് വെച്ചിട്ട് അകത്തിരിക്കുന്ന റിനീഷയ്ക്കും അകത്തിരിക്കുന്ന വിഷ്ണുവിനും മറ്റേ ഒരു ശതമാനം പോലും കഴിഞ്ഞ സീസണിൽ അറിയത്തില്ല അവർക്ക് അവരുടെ റൊമാൻറ്റിക്. ഇത് ഇത് ആർക്കാർക്കെതിരെയാ പറ്റാത്തത്? ഇപ്പം എത്രയോ സിനിമകളുടെ പല സിനിമകളുടെ കണ്ടന്റുകൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ കഥാപാത്രങ്ങൾ തമ്മിൽ പ്രേമിക്കുന്നതായിട്ട് എഡിറ്റിംഗ് വേർഷൻ ഉണ്ടാക്കിക്കൂടെ? ഇപ്പം ഞാൻ ഇരുന്നിട്ട് ആരെങ്കിലും ഒരാളെ നോക്കുന്ന ഒരു നോട്ടം, ഏതെങ്കിലും എപ്പോഴോ ഉള്ളൊരു മൊമെൻറ്റിൽ നോക്കുന്നൊരു നോട്ടം, അതേപോലെ അപ്പുറത്തിരുന്ന് മറ്റൊരാൾ നോക്കുന്നൊരു നോട്ടം, അത് തമ്മിൽ എടുത്തു വെച്ച് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിചാരിക്കും ഞങ്ങൾ തമ്മിൽ നോക്കിയതാണെന്നൊക്കെ വിചാരിക്കും. അങ്ങനല്ലല്ലോ മത്സരം. ഇപ്പം ഞാൻ അപ്പം ഞാൻ ശോഭയും തമ്മിലുണ്ടായിട്ടുള്ള കണ്ടന്റുകൾ ഞങ്ങൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നടത്തിയ കോണ്ടന്റുകളാണ്. അല്ലാതെ അവിടെ ഇവിടുന്ന് നോട്ടവും ലുക്കും ഇതെന്ത് ബിഗ് ബോസ് ആടൂ? ഒരാൾ നടക്കുന്നത് മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അയാൾ വലിയ ഗെയിമറാവൂ? ഇപ്പം അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് പുള്ളി കലിപ്പിച്ച് നോക്കിയെന്ന്, കലിപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗെയിമറാവൂ? ഏ കലിപ്പിച്ച് നോക്കിയാലോ പേടിച്ച് നോക്കിയാലോ ചിരിച്ചാലോ എടുത്താലോ ഇതൊക്കെ എന്ത് ഇത് എന്ത് ഗെയിമിങ്? എന്താണ് ബിഗ് ബോസിലെ ഗെയിം കൊണ്ട് ഇവർ അപ്പോൾ അർത്ഥമാക്കുന്നത്? ആയിക്കോട്ടെ, ഞാൻ മത്സരാർത്ഥികളെ കുറിച്ച് പറയുന്നില്ല. സെറീന എന്നെ നോക്കിയ നോട്ടം സ്ട്രെയിറ്റ് അല്ലേ? ഞങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് നോക്കിയതല്ലേ? ഞാൻ റിയാക്ഷൻ ആ സ്പോട്ടിൽ, അതായത് വൈഡ് ആംഗിളായിട്ട് കട്ട് ചെയ്തല്ലോ അത്. അത് റിയലാണ്. അതാ ഞാൻ പറഞ്ഞത്, റിയലായിട്ട് ചെയ്യുന്നതും ഫേക്കായിട്ട് സൃഷ്ടിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവും കാണത്തില്ല. സായികൃഷ്ണനെ കുറിച്ച് ഞാൻ ഒന്നും പറയത്തില്ല. അവന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുക്കും. ഇപ്പോഴാടാ സായി എനിക്ക് നിന്നോട് അഭിമാനം തോന്നുന്നത്. ഇത്രയും കാലവും പലരും വിചാരിച്ചിരുന്നു നീ എന്തോ വലിയ സംഭവമാണ്, നീ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ, അതായത് ഈ നനച്ചാൽ പുലിയെ പിടിക്കും, പക്ഷേ സായി അണ്ണൻ നനയ്ക്കമാട്ടെ എന്ന് വിചാരിച്ചിരുന്ന കുറേ ഫാൻസ് ഉണ്ടായിരുന്നല്ലോ. ആ ഫാൻസിൻ്റെ മുന്നിൽ നീ എൻ്റെയും കൂടെ എൻ്റെയും അഭിമാനം കാത്തു സൂക്ഷിച്ചു. അല്ലെങ്കിൽ കേരളത്തിൽ നീ വിമർശിച്ചിട്ടുള്ള, നിൻ്റെ വിമർശനം കേട്ട് പേടിച്ച് ഭയന്ന് ജീവിച്ച നല്ലൊരു ശതമാനം ആൾക്കാർക്കും നിൻ്റെ ഈ ബിഗ് ബോസ് പോക്കോട് കൂടിയിട്ട് ഒരുപാട് സന്തോഷം. കാരണം അവർ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിനക്ക് സമ്മാനം തരും, ക്യാഷ്, ഒരുപാട് പൈസ കൊണ്ട് തരും. കാര്യം അവർ ഇത്രയേറെ സന്തോഷിച്ച ദിവസം ഉണ്ടായി കാണത്തില്ല.
കാരണം ഇത് പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത സുഹൃത്താണ്, പുള്ളി പറഞ്ഞിട്ടുണ്ട് അവനെക്കുറിച്ചിട്ട്, അതായത് പുള്ളി ഭയങ്കരമായിട്ട് അഭിനയിക്കും, പക്ഷേ പുള്ളിക്ക് താല്പര്യമില്ല. എത്രയോ സിനിമകളിൽ അഭിനയിക്കാൻ വിളിച്ചതാണ്, പുള്ളിക്ക് താല്പര്യമില്ല. അപ്പോൾ അവൻ എന്നോട് പേഴ്സണലി പറയുന്നത് എന്താണെന്നറിയാമോ, എൻ്റെ പൊന്നളിയാ എനിക്ക് എ ബി സി ഡി അഭിനയിക്കാൻ അറിയത്തില്ല, ഞാൻ ഈ മൈരന്മാരൊക്കെ സോറി അതാ പറഞ്ഞ കേട്ടോ, ഡയലോഗ് ക്യാഷ്വലി അങ്ങ് പറഞ്ഞ കേട്ടോ. അപ്പം ഇവന്മാരൊക്കെ എന്നെ കിടന്ന് അഭിനയിക്കാൻ വിളിക്കുമ്പോഴത്തേക്ക് നമ്മളെ ലുക്കൊക്കെ കണ്ടിട്ടാണ് വിളിക്കുന്നത്. അപ്പം ഈ പോയി കഴിഞ്ഞാൽ പണി പോളും, കാരണം അഭിനയിക്കാൻ അറിയത്തില്ല. പക്ഷേ ഞാൻ ഈ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതുകൊണ്ട് എനിക്കൊരു ടോക്കുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന്. എന്ന് ഞാൻ ഇറങ്ങി അഭിനയിക്കുന്ന അന്ന് ഞാൻ പൊളിയും എന്ന് പറഞ്ഞ കണക്കായിരുന്നു ഈ ബിഗ് ബോസ് പോകുന്നതിന് മുമ്പ് വരെ. ഓ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലുണ്ടായിരുന്നുണ്ടെങ്കിൽ പൊളിച്ചേനെ, സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലുണ്ടായിരുന്നെങ്കിൽ തകർത്തേനെ, അങ്ങനെ ചെയ്തേനെ, ഇങ്ങനെ ചെയ്തേനെ, മറ്റേത് ചെയ്തേനെ എന്നും പറഞ്ഞ് കമന്റുകളുടെ ഘോഷയാത്ര. ഓ ബിഗ് ബോസ് സീസൺ ഫൈവിൽ അഖിലേട്ടനൊക്കെ അങ്ങ് കട്ടിച്ച് ജയിച്ചതല്ലേ, ആ സായിയൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അഖിലേട്ടനൊക്കെ അവിടെ കിടന്ന് എന്തായിരുന്നു അവസ്ഥ. സംഭവം പുള്ളി ഇതിനകത്തുണ്ടോ? ഇപ്പൊ ടോയ്ലറ്റിൽ ടോയ്ലറ്റിലാണ് ഇവൻ കിടന്നുറങ്ങുന്നത്, ഇവനെ കാണാനില്ലല്ലോ. ഒരുപാട് ക്യാമറ ആംഗിളുകൾ ഞാൻ നോക്കി ഇവനെ കാണാനില്ല. ഇവൻ കക്കൂസി കിടന്നുറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പുറത്താ വെളിയിലാരും, കാരണം ഈ പുള്ളിക്ക് അടച്ചിട്ട റൂമിനകത്തിരുന്നാലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എനിക്കൊരു സംശയമുണ്ട്, ഇവനെ കാണാനില്ല. ഒരു ഫ്രെയിമിലും ഒരു ഫ്രെയിമിലും കാണാനില്ല. അല്ല, അവനെതിരെ നമ്മൾ ഇത്രയെങ്കിലും പറയണ്ടേന്നേ? ഏ ഇത്രയും എന്തെങ്കിലും പറയാതിരിക്കുന്നത് മോശമല്ലേ? എന്തൊക്കെ ഇടാ എടാ ഇതാണ് പറയുന്നത്, ഈ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോവരുത്. എന്തോ മോളെ? ആ ലക്ഷ്മി ചേച്ചിയെ കാണിച്ചു തരാവുന്ന കുളിക്കുക. യെല്ലോ കാർഡിനെ പറ്റി പറയാനോ? എന്താ ഫുട്ബോൾ കളി വല്ലോ ഇത്? എനിക്കറിയില്ല. എടാ എന്തായാലും ചോദിക്കടാ. എന്തായാലും ഞാൻ പുല്ലിതെന്ന് പറഞ്ഞ് കുത്തിയിരിക്കുക. ഇനി ഇത് ഞാൻ ഞാൻ ഇതുകൊണ്ട് അവസാനിപ്പിച്ചോണം, ലൈവ് അവസാനിപ്പിച്ചോണം. എൻ്റെ അടുത്ത് ചോദിക്കാൻ വരുന്നവരെ അവസാനിപ്പിച്ചോണം. എനിക്ക് സുഖമൊക്കെ തന്നെ, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിപ്പിക്കുക ആവർത്തിക്കാൻ. സിബിനെ പുറത്താക്കിയത് അടുത്ത അഖിൽമാരാകുമോ എന്ന പേടിയിലാണ്. നിങ്ങൾക്ക് എവിടെങ്കിലും അങ്ങനെ തോന്നിയോ? ഞാൻ ഞാൻ എന്നെ പറ്റിയൊന്നും പുകഴ്ത്തി പറയാം. രണ്ടാഴ്ചത്തെ സിബിൻ്റെ പ്രകടനം, പക്ഷെ സിബിൻ താരതമ്യേന, അതായത് ഈ മറ്റുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ സിബിൻ്റെ പ്രകടനം ഒരുപാട് ഓഡിയൻസിന് ഒരു ഒരുപാട് ആശ്വാസം നൽകിയിട്ടുള്ളതായിട്ടും സിബിൻ വന്നതിന് ശേഷം ബിഗ് ബോസിൽ ഒരു ഗെയിമിനകത്ത് അല്ലെങ്കിൽ അല്ല എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് അട്രാക്ഷൻ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞ നിലയ്ക്ക് തീർച്ചയായിട്ടും സിബിൻ നല്ല മത്സരാർത്ഥി ആയിരിക്കാം. പക്ഷെ ഞാൻ സിബിൻ്റെ നല്ല കണ്ടന്റ് ഒന്നും കണ്ടിട്ടില്ല. പുള്ളി ജ്യോത്സ്യരായിട്ടുള്ള ഏതോ ഒരു സാധനം എവിടെയോ കണ്ടു. അതിപ്പോൾ ആർക്കാ, ഞാൻ കഴിഞ്ഞ സീസണിൽ ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അകത്തു നിന്ന് ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചാലോ, ചാക്യാർ ഞാൻ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുണ്ട്, ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്, ചാക്യാർകൂത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് സെപ്പറേറ്റ് കലാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിപ്പം ബിഗ് ബോസിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കാണിച്ചിട്ട് പോകാവുന്ന സാധനങ്ങളാണ്. മിമിക്രി ചെയ്തിട്ടുണ്ട്. അത് അതുകൊണ്ടൊന്നുമല്ല, മറ്റേ ഇവർക്ക് അവർക്ക് വേറെ ഓരോരോ പ്ലാൻ കാണും. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പുറത്തെ കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചു എന്നതുകൊണ്ടാണ് സിബിനെ പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് തിരക്കിട്ട് വേണമെങ്കിൽ പറയാം. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. സിബിൻ താരതമ്യേന മറ്റുള്ള മത്സരാർത്ഥികളിൽ നല്ല മികച്ച പ്ലെയറാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കുന്നു, അത്രയേ ഉള്ളൂ. സഞ്ജു സാംസൺ വേൾഡ് കപ്പ് കളിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. കാര്യം സഞ്ജു ഒരുപാട് ഡെവലപ്പായെങ്കിലും, ഒരു ക്രിക്കറ്റർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും ഒക്കെ ഒരുപാട് ഡെവലപ്പായെങ്കിലും സഞ്ജു മത്സരിക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറ്റുള്ള പ്ലെയേഴ്സുമായിട്ടാണ്. അത്തരം പ്ലെയേഴ്സുമായിട്ടുള്ള മത്സരത്തിൽ സഞ്ജു അവർക്ക് മുകളിലേക്ക് എത്തണം. അതായത് നമുക്കുള്ള ഒരു ഒരു പ്ലേസ്മെൻ്റ് ഉണ്ടല്ലോ, ആ ആ അഞ്ച് ആറ് ബാറ്റ്സ്മാൻമാരിലേക്ക് എത്തണം. അപ്പോൾ അത് എത്താൻ സഞ്ജുവിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സഞ്ജുവിന് അതിനുള്ള പൊട്ടൻഷ്യലുണ്ട്, സഞ്ജുവിന് അതിനുള്ള ഒരു വിൽ പവറുണ്ട്. ഇത്തവണ അവരെടുക്കില്ലെന്ന് എനിക്കറിയില്ല. അത് ദയവ് ചെയ്ത് ഈ കേരളത്തിൽ കിടന്ന ആൾക്കാർ അതിനെ ബി സി സിയുടെ പേജിൽ പോയി തെറി വിളിക്കരുത്. നിങ്ങളുടെ കമൻറ്റ് കേട്ടിട്ടൊന്നുമല്ല ബി സി സിയുടെ ഒഫീഷ്യൽ ടീം സെലക്ഷൻ നടത്തുന്നത്. അവർക്ക് കൃത്യമായൊരു കണക്കുകൂട്ടലുണ്ട്. ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കണം. അവിടെയാണ്. അപ്പോൾ I P എല്ലിലെ പ്രകടന മികവിൻ്റെ അടിസ്ഥാനത്തിലല്ല അടിസ്ഥാനപരമായിട്ട് ഇൻ്റർനാഷണൽ മത്സരങ്ങളുടെ പ്രകടന മികവിനെ വിലയിരുത്തുന്നത്. അത് രണ്ടും രണ്ടാണ്. അതാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, മനസാന്നിധ്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം മാക്സ്വെൽ എന്ന് പറയുന്ന പ്ലെയർ ഇവിടെ വന്നിട്ട് ബാംഗ്ലൂർ ടീമിന് വേണ്ടി കളിച്ചിട്ട് ഏറ്റവും മോശം പ്രകടനമാണ് നടത്തുന്നത്. അയാൾ അങ്ങനെയാണോ അവിടെ കളിക്കുന്നത്? അയാളുടെ ഒരു പൊറ്റ പ്രകടനമല്ലേ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയക്ക് കപ്പടിക്കാനുണ്ടായ കാരണം അഫ്ഗാനിസ്ഥാനെതിരെയുള്ളൊരു മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ആ ടീമിൻ്റെ വേൾഡ് കപ്പിന് പോലും കാരണമായിട്ട് മാറി. അതുകൊണ്ട്.